Praise the Lord. എൻ്റെ പേര് ജീവ. കഴിഞ്ഞ ആറ് മാസമായിട്ട് എനിക്കും മിനോറ മിനിസ്ട്രീസിന്റെ ആഭിമുഖ്യത്തിൽ ഹീബ്രു ക്ലാസ് പഠിക്കുവാനായിട്ട് ഇടയായി. എൻ്റെ ആത്മീയ ജീവിതത്തിൽ വളരെ ഉപകാരപ്രദമായി തീരുവാനായിട്ട് ഈ ക്ലാസ് ഇടയായി. ദൈവത്തിൻ്റെ സ്വന്തം ഭാഷ, വിശുദ്ധ ഭാഷയായ ഹീബ്രു ഭാഷ പഠിക്കുവാനായിട്ടും അതിലൂടെ വചനത്തിൻ്റെ ആഴമേറിയ സത്യങ്ങൾ മനസ്സിലാക്കുവാനുമായിട്ട് ഇടയായി. മാത്രമല്ല, ഹീബ്രു ഭാഷ എന്താണെന്നും ഈ ഭാഷയുടെ ഉത്ഭവം, എന്തിനു വേണ്ടി നാം ഇത് പഠിക്കുന്നു, ഈ ഭാഷ എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഗ്രഹിക്കുവാൻ ഈ ഹീബ്രു ക്ലാസ് മുഖാന്തരം എനിക്ക് ഇടയായി. ഇരുപത്തിരണ്ട് അക്ഷരമാല വളരെ കൃത്യമായിട്ട് തന്നെ അത് പഠിക്കുവാനായിട്ടിടയായി. ഈ അക്ഷരമാല പഠിച്ചതിന് ശേഷം വാക്കുകളെ കൂട്ടി വായിക്കുവാനും ഈ ക്ലാസ്സിലൂടെ എനിക്ക് സാധിച്ചു. നമ്മൾ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ നാം കാണുന്ന ആലെഫ്, ബെത്ത്, ഗിമൽ, ദാലത്ത് എന്നുള്ള വാക്കുകൾ നാം ഇങ്ങനെ വെറുതെ വായിച്ചു പോവുകയായിരുന്നു. എന്നാൽ ഈ ക്ലാസ്സിലൂടെയാണ് ഈ വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ടിടയായത്. ആലഫ് എന്ന വാക്കിന് ഒരു ന്യൂമറിക്കൽ വാല്യൂ ഉണ്ട്, ഒരു പിക്ചർ വേർഡുണ്ട്, അതിന് മീനിങ് ഉണ്ട്. അതിൻ്റെ ആലഫ് എന്ന വാക്കിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ ഒന്നാണ്, മീനിങ് ശക്തി എന്നാണ്. അതിൻ്റെ പിക്ചർ വേർഡ് കാളയുടെ തല എന്നാണ്. അതിൻ്റെ ഒന്ന് എന്തിനെ കുറിക്കുന്നു, ആ ശക്തി എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പിക്ചർ വേർഡായ കാളയുടെ തല അതെന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളതൊക്കെ വചനത്തിന്റെ സത്യത്തിൽ വളരെ റെഫറൻസുകൾ ഒക്കെ റെഫറൻസോടുകൂടി തന്നെ അത് പഠിക്കുവാനായിട്ട് ഇടയായി. ഇരുപത്തിരണ്ട് അക്ഷരത്തിൻ്റെയും numerical value, picture word, meaning ഇതൊക്കെ പഠിച്ച് എല്ലാ ഇരുപത്തിരണ്ട് വാക്കുകളും പഠിക്കുവാനായിട്ട് ഇടയായി. ഇത്രത്തോളം ഈ വാക്കുകൾ പഠി പഠിച്ചപ്പോൾ അതിൻ്റെ വചനത്തിന്റെ മർമ്മങ്ങൾ മനസ്സിലാക്കുവാനും അതിൻ്റെ ആഴത്തിൽ അത് ഗ്രഹിക്കുവാനൊക്കെ ഈ ക്ലാസ്സിലൂടെയാണ് ഇടയായത്. വളരെ അത്ഭുതത്തോടെയാണ് ഞാൻ ഈ ഭാഷയെ നോക്കിക്കാണുന്ന. അത്രത്തോളം വൈവിധ്യങ്ങളാർന്ന മൂല്യങ്ങൾ, വചനത്തിന്റെ ആഴത്തിലുള്ള സത്യങ്ങൾ ഈ ഭാഷയിൽ പഠിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. അത്രത്തോളം വചനത്തിന്റെ മർമ്മങ്ങൾ, ആഴത്തിലുള്ള മർമ്മങ്ങളാണ് ഈ വാക്കുകളിലൂടെ ഒളിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ദൈവത്തിന്റെ സ്വന്തം ഭാഷയായ ഈ ഹീബ്രു ഭാഷ, ദൈവം തന്റെ സ്നേഹം ഒളിപ്പിച്ചു വെച്ച ഈ ഹീബ്രു ഭാഷ പഠിക്കുവാനായിട്ട് ഞാൻ ഇനിയും ആഗ്രഹത്തോടെ ആയിരിക്കുകയാണ്. കഴിഞ്ഞ ആറുമാസത്തെ കോഴ്സ് പെട്ടെന്ന് തീർന്നു പോയതായിട്ട് എനിക്ക് തോന്നി. വരുന്ന ക്ലാസ്സുകളിൽ പിന്നെയും പഠിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. തുടർന്നും പ്രിയ സാറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് ഒരു ലാഭേച്ഛയും കൂടാതെ ഞങ്ങളെ ഈ ക്ലാസ്സുകൾ പഠിപ്പിച്ചു തന്ന പ്രിയ അലോഷ്യ സാറിനോടുള്ള പ്രത്യേകമുള്ള നന്ദിയും വന്ദനത്തെയും ഓർപ്പിക്കുന്നു. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.